മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ കുടുംബവിളക്ക് സീരിയലിലൂടെ വളരെയധികം എല്ലാവർക്കും അറിയാവുന്ന ഒരു താരമാണ് നടി Sreelakshmi. Sreelakshmi യുടെ വിവാഹമായിരുന്നു ഇന്ന്. 8 വർഷത്തെ പ്രണയ സാഫല്യത്തോടെയാണ് Sreelakshmi ഇപ്പോൾ തൻ്റെ പ്രണയ സാഫല്യ ദിനത്തെക്കുറിച്ച് പറയുന്നത്. തൻ്റെ വിവാഹമാണ് ഇന്നെന്ന് Sreelakshmi 2 ദിവസങ്ങൾക്ക് മുൻപേ തന്നെ ആരാധകരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച മുൻപ് തന്നെ ചിത്രങ്ങളെല്ലാം പോസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ Sreelakshmi യുടെ വിവാഹം ആരും മറന്നിട്ടില്ലായിരുന്നു. ഇന്ന് രാവിലെയോടെ തന്നെ Sreelakshmi യുടെ കഴുത്തിൽ താലി ചാർത്തിക്കൊണ്ട് നിൽക്കുന്ന ചിത്രത്തോടെയായിരുന്നു പ്രേക്ഷകരെല്ലാവരും വിശേഷങ്ങൾ ഏറ്റെടുത്തത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വാർത്തയായി മാറുകയാണ് ഇപ്പോൾ ഇത്. Sreelakshmi തന്നെയാണ് വിവാഹം ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞ് എത്തിയിരുന്നത്. കാത്തിരുന്ന വിവാഹത്തിന് 7 ദിവസം കൂടിയാണ് ബാക്കിയെന്നാണ് താരം പറഞ്ഞെത്തിയിരുന്നത്. എല്ലാ എതിർപ്പുകളെയും അതിജീവിച്ച് ജനുവരി 15-നാണ് ഞങ്ങൾ ഒന്നാവുന്നതെന്നായിരുന്നു വിവാഹക്കാര്യം പങ്കുവച്ചുകൊണ്ട് Sreelakshmi അറിയിച്ചത്. കുടുംബവിളക്ക് സീരിയലിലെ Sumithra എന്ന കഥാപാത്രത്തിന്റെ മകളായ Seethal എന്ന കഥാപാത്രത്തിലൂടെയായിരുന്നു Sreelakshmi മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായത് എന്ന് പറയാം. സാന്ത്വനം, ചോക്ലേറ്റ്, കാർത്തികദീപം, കൂടത്തായി, അനിയത്തിപ്രാവ് തുടങ്ങി ഒട്ടനവധി ഹിറ്റ് സീരിയലുകളിലും Sreelakshmi അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറയണം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ Sreelakshmi യുടെ വാർത്ത. ഇതോടെ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി മാറിയിരിക്കുകയാണ് എന്ന് പറയുകയാണ്. Sreelakshmi യുടെ വാർത്ത കേട്ട ഉടനെ തന്നെ സന്തോഷത്തിൽ ആരാധകരെല്ലാവരും നല്ല അഭിപ്രായം മാത്രമാണ് പറയുന്നത്. Sreelakshmi യെക്കുറിച്ച് നല്ലത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. കുടുംബവിളക്ക് സീരിയലിലൂടെ എത്തിയത് കൊണ്ട് തന്നെ Sreelakshmi ക്ക് ആശംസകൾ അറിയിക്കുന്ന നിരവധി പേരുടെ ഇടയിൽ ചിത്രങ്ങൾ വൈറലായി മാറുകയാണ് എന്ന് പറയാം. Sreelakshmi ക്ക് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ പയ്യനെക്കുറിച്ചുള്ള വിശേഷങ്ങളും ചോദിക്കുന്നുണ്ട്. നിരവധി സീരിയലുകളിൽ അഭിനയിച്ച താരത്തിന് ലഭിച്ച പയ്യൻ എന്ന് പറയുന്നത് സീരിയലുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു വ്യക്തിയാണ്, പുറത്ത് ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണെന്ന് പറയുന്നു. Sreelakshmi യുടെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് എല്ലാവരും ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നതെന്ന് പറയാം. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ഈ വാർത്ത. Sreelakshmi സ്വന്തം സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് എല്ലാ വിശേഷവും പങ്കുവച്ചുകൊണ്ട് ഇരുന്നത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് ഇപ്പോൾ Sreelakshmi യുടെയും വരന്റെയും വാർത്ത. എല്ലാവരും ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തുകയാണ് എന്ന് തന്നെ പറയാം. Jose shaji എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. തിരുവനന്തപുരം സ്വദേശിയായ അദ്ദേഹം എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഒരു വ്യക്തിയല്ല. Sreelakshmi യെ പോലെ സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവുമല്ല. അദ്ദേഹം മീഡിയയുമായി യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തിയായതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ തിളങ്ങി നിൽക്കുന്ന വ്യക്തിയല്ല എന്നെല്ലാവർക്കും അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ വിശേഷങ്ങൾ പലരിലും ഒതുങ്ങിയാണ് നിൽക്കുന്നത്. അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വിവാഹം തന്നെയായിരുന്നു ഇവർക്ക് നടന്നത്. ഇവരുടെ ആഘോഷത്തിൽ പങ്കെടുക്കാൻ നിരവധി പേരാണ് എത്തിയത്. ആശംസകൾ അറിയിക്കാൻ എത്തിയവരും മറന്നിട്ടില്ല. അതൊക്കെ തന്നെ മറക്കാതെ തന്നെ അവർ അറിയിക്കുകയും ചെയ്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.